ഹായ് ഗൈസ്, ഇന്ന് എന്നെ ഒരു വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി വരാം. ആന്ധ്രാക്കാരാണ് നമ്മളെ ക്ഷണിച്ചത്. അവർ ഒരു പൂജ ഉണ്ടെന്ന് നമുക്കതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. അവിടെ വരലക്ഷ്മി പൂജയാണ്, അതായത് ഭർത്താക്കന്മാർക്ക് വേണ്ടി ചെയ്യുന്ന പൂജയാണത്. അപ്പോൾ അതാ ഞാൻ നടന്നുകൊണ്ടിരിക്കും. ഇന്ന് രാവിലെ തന്നെ മഴയായിരുന്നു ഗൈസ്. ഇതാ വെള്ളക്കെട്ടൊക്കെ കാണുന്നില്ലേ? അതാ ഏകദേശം എത്താറായി. അവിടെ ഇവിടെയൊക്കെ വെള്ളമുണ്ട്. ഇതാണ് അവരുടെ ക്വാർട്ടേഴ്സ്. കാരണം മഴ കൊണ്ടൊക്കെ നനഞ്ഞിടക്കുന്നുണ്ടല്ലേ. ഇതാ ഇവിടെ സ്റ്റെപ്പ് തുടങ്ങിയിട്ട് കോലം വരച്ചിട്ടുണ്ട്. കോലം രംഗോലി എന്നാണ് അവർ പറയുന്നത്. ആ ഒരു കോലം ഇതാ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. रंगोली बहुत अच्छे से बनाया मैडम। और ये अनन्या बनाया शायद, है ना? ये मैडम की बेटी है अनन्या। കയറുന്ന അവിടെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ രംഗോലി വരച്ചിട്ടുണ്ട്. അവരെ ഡെക്കറേഷൻ ഡെക്കറേഷനും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിലും ഉണ്ടല്ലോ ഡെക്കറേഷൻ കേട്ടോ. ഉള്ളിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവരെ നല്ല നമ്മളെ ഓണത്തിനെ പോലെയൊക്കെയുള്ള ഇവരെ ആചാരമാണ്. അങ്ങനത്തെ പൂജ തുടങ്ങിയിരിക്കുന്നു. പൂജേൻ്റെ എന്തൊക്കെയോ സാധനങ്ങൾ ഇതാ കട്ടുമ്മലൊക്കെ ഒരു നിരത്തി വെച്ചിട്ടുണ്ട്. പായസം അങ്ങനെ കുറേ ഐറ്റംസ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ നാല് മണിക്ക് അങ്ങനെ എണീറ്റിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ये मैडम का नाम इंदिरा है, इंदिरा प्रियदर्शिनी। और ये मैडम सुबह सुबह चार बजे उठ के ये पूरा खाने खाने वाले चीज़ अच्छा अच्छे से बनाया मैडम। वो कितना आइटम से पूछो मत। ये मैडम का बेटी है, अनन्या है।
కురు మే దేవ సర్వకార్యేషు సర్వదా.
Lakshmi pooja അതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ വന്നതിനോണ്ട് എനിക്കിതൊക്കെ കാണാൻ പറ്റി.
సుమనస వందిత
అష్టలక్ష్మిని అవతారం
పైకి ఎలాగా
పద సన్నిధిని చేరితిని, నిన్ను నా మదిలో నిలిపితిని.
వన్
ఓం వసుధాయై నమః, ఓం వసుధారిణ్యై నమః, ఓం కమలాయై నమః, ఓం కాంతాయై నమః, ఓం కామాక్ష్యై నమః, ఓం క్రోధ సంభవాయై నమః, ఓం అనుగ్రహప్రదాయై. నీళ్లు నైవేద్యం మీద చల్లండి. దేవ సవిత ప్రసువ సత్యద్వర్త్యేన పరిషించామి.
లక్ష్మీ రావమ్మ శ్రీలక్ష్మీ రావమ్మ.
അങ്ങനെ ആ പൂജയൊക്കെ കഴിഞ്ഞ് അടുത്തത് നമ്മളെ പൂജ ചെയ്യാണ്. ഒരു കുങ്കുമൊക്കെ ചാർത്തും കഴുത്തിലും നെറ്റിയിലും പിന്നെ നമ്മുടെ താലിയിലൊക്കെ പൂജയൊക്കെ ചെയ്ത് ഭസ്മം ചാർത്തും.
എത്ര എത്ര നല്ല നല്ല ആചാരങ്ങളല്ലേ ഇതൊക്കെ. എന്തായാലും എന്നെ വിളിച്ചതിന് വലിയൊരു thanks, thanks for inviting ma'am. എന്താ നമ്മളെ മനസ്സൊക്കെ നിറഞ്ഞെന്നൊക്കെ പറയുന്നവരില്ലേ, നല്ല നല്ല അടിപൊളിയാണ്, നല്ല നല്ല അന്തരീക്ഷം, നല്ലൊരു എന്താ പറയാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് അവിടെ ഇരുന്നാലുള്ളൊരു സുഖം, ആ അതന്നെ.
आप लोगों मुझे ऐसा कहा कहा आपने दीदी? बस ये पल्लू है उधर से ले।
फिर भी आप समझ लेते हो ना?
हाँ ऐसे, हाँ ना ना नहीं ना नहीं, बैठो, बैठ के ऐसे करो।
हाँ।
ഇത് ക്ലിയർ ഇല്ലായിരുന്നു, അത് കറണ്ട് പോയതാണ്.
मैंने दे दिया बोल बताओ, आप ले लिया।
കറണ്ട് പോയതുകൊണ്ട് അധികം ക്ലിയർ ഇല്ല.
हाँ दे दिया, दे दिया, दे दिया।
ले लिया, ले लिया, ले लिया।
आप ये ले लो, पकड़ो पकड़ो, आपको मुझे आशीर्वाद देना है ना।
ये फूल करना है।
नहीं, ये फूल आपके लिए।
കുറച്ച് സാധനങ്ങളൊക്കെ മാഡം എനിക്ക് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അതും എടുത്താണ് നടക്കണത്, നടക്കാൻ പോവാണ്. കഴിഞ്ഞ് എല്ലാ പൂജയും കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. ഓക്കെ, അങ്ങനെ ഇതാ ഇതൊക്കെയാണ് അവർ തന്ന പ്രസാദത്തിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഗൈസ് എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്നു. അപ്പം ഇന്നവിടെ ലക്ഷ്മി പൂജയായിരുന്നു. അപ്പോൾ ഇതാ ലക്ഷ്മി പൂജയൊക്കെ കഴിഞ്ഞു. വെടി വെടിയൊക്കെ ഉണ്ട്, കാൽമലും എല്ലാം അവരവരുടേതായ രീതിയിലുള്ള അതെല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ അഞ്ചാൾക്കാർ അഞ്ചാൾക്കാർ അല്ലെങ്കിൽ ഒമ്പത് വരെ കണക്കൊക്കെ വെവ്വേറെയാണ്. ഇവിടെ അഞ്ചാൾക്കാരെ ഞാൻ കണ്ടുള്ളൂ. അഞ്ചാൾക്കാരെ പൂജ ചെയ്ത് എന്താ പ്രസാദം കഴിപ്പിച്ച് വിടണം. ഞങ്ങൾക്ക് കുറേ എന്താ ബ്ലൗസ് പീസും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഫോട്ടോയിൽ കാണിച്ചില്ലേ, അതേപോലെ ഓരോന്നും തരും. ഇതാണ് എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും എന്നെ വിളിച്ചതിന് വലിയൊരു thank you. നമുക്കും ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണാമല്ലോ, ഇതിങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പരിചയപ്പെടല്ലേ. ആന്ധ്രയിലെ ഓരോരോ ആചാരങ്ങളാണ്. ഇനിയും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും. അപ്പം ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറന്നു പോകരുത്. ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.